റിപ്പോർട്ടെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓ താൻ കുറെ നാളായി തുടങ്ങിയിട്ട്
ഈ സി പി ഐ തോൽവിയുടെ തോൽവിയുടെ മുഴുവൻ തോൽവിയുടെ മുഴുവൻ കാരണവും വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
കുറെ പണി.
ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാർ മാധ്യമക്കാരെ പിന്തിരിയണം, മാധ്യമക്കാരെ പിന്തിരിയണം, മാധ്യമക്കാരെ പിന്തിരിയണം, മാധ്യമക്കാരെ പിന്തിരിയണം.
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. Malappuram ത്ത് നിന്നപ്പോ ഞാൻ Malappuram ത്ത് നിന്നപ്പോ ഞാൻ എന്ത് പറഞ്ഞു? അങ്ങനെ എനിക്ക് പറയാൻ അവസരത്തിന് മിസ്റ്റർ
Malappuram ത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല.
അത് തുടങ്ങുന്നത് സത്യമല്ലേ? ഞാൻ വന്ന് ആ മൂന്ന് ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മല മലബാർ പ്രദേശത്ത്? Malappuram ത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, അതിന്റെ സ്ഥലം മേടിക്കാൻ കിട്ടുന്നില്ലേ?
ആ സ്ഥലം എല്ലാം ഉണ്ട്, അനുവാദം തരണം
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ എസ് എൻ ഡി പിക്ക്? പിന്നെ എന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ Pinarayivijayan സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓ താൻ കുറെ നാളായി തുടങ്ങിയിട്ട്
ഈ സി പി ഐ തോൽവിയുടെ തോൽവിയുടെ മുഴുവൻ തോൽവിയുടെ മുഴുവൻ കാരണവും വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
കുറെ പണി.
ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാരെ മാധ്യമക്കാരെ പിന്തിരിയണം, മാധ്യമക്കാരെ പിന്തിരിയണം, മാധ്യമക്കാരെ പിന്തിരിയണം.